നമസ്കാരം. ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു കുരുക്കിൽപ്പെട്ടു. അവരുടെ എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാർ അവതരിപ്പിക്കുന്ന പ്രതിവാര പരിപാടി കവർ സ്റ്റോറിയിൽ കുംഭമേളയെക്കുറിച്ചൊരു പരാമർശം നടത്തിയത്രേ. ആ പരാമർശം വലിയ ചർച്ചയായി. കെ സുരേന്ദ്രൻ ആ പരാമർശം എടുത്തിട്ട് പെരുമാറി. അതിന് ഉടമയായ രാജീവ് ചന്ദ്രശേഖർ വിശദീകരണവുമായി രംഗത്തെത്തി. ഇമ്മാതിരി പരിപാടി ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ സാഹചര്യം ഒരുപക്ഷെ മലയാളം ന്യൂസ് ചാനലുകൾ, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിൻ്റെ സാഹചര്യത്തിൽ പൊതു മധ്യത്തിൽ സംഭവിക്കുന്നത് അപൂർവമായി മാത്രമാണ്. അങ്ങനെ ഒരു അപൂർവതയുള്ള സംഭവമാണ്. ഈ സാഹചര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ആ സംഭവത്തിലൂടെ കടന്നുപോയാൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മലയാള മാധ്യമ രംഗത്ത് എന്ന് മനസ്സിലാവും. ഞാൻ ആ കവർ സ്റ്റോറിയിലെ പരാമർശം, കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ നിന്നുള്ള ആ പരാമർശം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. എന്താണ് സിന്ധു സൂര്യകുമാർ പറഞ്ഞത് എന്ന് നോക്കാം. ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ളത് കേരളത്തിലാണ് BJPക്ക്. കുംഭമേളയ്ക്ക് തവണ 64 കോടിയിലേറെ പേർ എത്തിയെന്നാണ് യോഗി ആദിത്യനാഥ് അറിയിച്ചത്. അതായത് ഇക്കുറി ഇങ്ങ് തെക്ക് കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാ സ്നാനം നടത്തിയിട്ടുണ്ട്. ഇത്രയും നാളുമില്ലാത്ത ഹിന്ദു വികാരം മലയാളികൾക്കും ഉണ്ടായി എന്ന് ചുരുക്കം. നല്ല പരസ്യം, നല്ല PR, നല്ല ബിസിനസ് എല്ലാം ഒത്തുവന്നപ്പോൾ ഇങ്ങ് കേരളത്തിലും കുംഭമേള പ്രിയതരമായി. സാക്ഷരതയിൽ ഇത്ര മുന്നിലായിട്ടും കേരളത്തിൽ നിന്ന് ഇത്രയും പേർ കുംഭമേളക്ക് പോയി. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമുക്ക് ചുറ്റും നമുക്ക് പരിചയമുള്ള 10 പേരിലെങ്കിലും ഒരാൾ സ്നാനത്തിന് പോയിട്ടില്ലേ? അതായത് അതിൻ്റെ ഇമ്പാക്റ്റ് ചുമ്മാതല്ലല്ലോ BJP ദക്ഷിണേന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് സുരേന്ദ്രൻ പങ്കുവച്ച വീഡിയോയിലെ പ്രധാനപ്പെട്ട ഉള്ളടക്കം. ഇതിൻ്റെ അനുബന്ധമായി ഇത്രയും നേരം ഉണ്ടായ ആ ഉള്ളടക്കത്തിന് അനുബന്ധമായൊരു പ്രസ്താവന കൂടിയുണ്ട്. എന്താണ്? കുംഭമേള നടക്കുന്ന ഈ കാലത്ത് തെരഞ്ഞെടുപ്പ് നടന്നാൽ BJP Lok Sabha തെരഞ്ഞെടുപ്പ് കാലത്തേതുപോലത്തെ പ്രകടനം കാഴ്ചവെക്കും. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 10-ന് മുകളിൽ സീറ്റുകളിൽ അവർ നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിൽ മുന്നിലുണ്ടെന്നാണല്ലോ പറയുന്നത്. അത്രയും സീറ്റിൽ ഈസി ആയിട്ട് ജയിക്കും. ഇങ്ങനെ തുടങ്ങി ഇടതുപക്ഷത്തിൻ്റെ മണ്ണൊലിച്ചു പോകുന്ന പ്രത്യേക പ്രവണതയിലും പിണറായി വിജയൻ എന്ന ഒന്നിനും കൊള്ളാത്ത നേതാവിൻ്റെ പതിവ് ശൈലിയിലുള്ള കാര്യവും ഒക്കെ പരാമർശിക്കപ്പെടുന്നുണ്ട്. പക്ഷെ മോദിജിയെയും യോഗിജിയെയും PR business എന്ന് പറഞ്ഞതാണ് പ്രശ്നമായത്. അതായത് സിന്ധു സൂര്യകുമാർ കവർ സ്റ്റോറിയിൽ അരമണിക്കൂറിൽ 99.99% BJP narrative എടുത്തിട്ട് പൊതു വാർത്ത എന്ന നിലയിൽ അല്ലെങ്കിൽ വിശകലനം എന്ന നിലയിൽ അവതരിപ്പിച്ചു. പക്ഷേ ഒന്ന് ബാലൻസ് ചെയ്യാൻ രണ്ട് വാക്ക് ഉപയോഗിച്ചു പോയി, ബിസിനസ്, PR. അതുപോട്ടെ, എന്താണ് ഇതിൻ്റെ ബാക്കി? അതായത് ഇതിന് ഉള്ളടക്കത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പോയിന്റുകൾ ഓരോന്നായിട്ട് എടുത്ത് നോക്കാം. അതായത് ദക്ഷിണേന്ത്യയിൽ BJP ഏറ്റവും വളരുന്ന സംസ്ഥാനമാണ് കേരളം, ഒരു പോയിന്റ്. കുംഭമേളയ്ക്ക് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് 10-ൽ ഒരാളെങ്കിലും പോയിട്ടുണ്ട്. യോഗി ആദിത്യനാഥ് പറഞ്ഞ 64 കോടി എന്ന കണക്ക് കണ്ണും പൂട്ടി കവർ സ്റ്റോറിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ മട്ടിലാണ് ഈ നിഗമനത്തിൽ എത്തുന്നത്. എന്നിട്ട് ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇടതുപക്ഷത്തെ പൂട്ടിക്കെട്ടി BJP വൻ നേട്ടമുണ്ടാക്കും. ഇതാണ് നരേറ്റീവ്. ഇത് ഉറപ്പുവരുത്താൻ കുംഭമേളയ്ക്ക് നമ്മുടെ കൂട്ടത്തിൽ 10-ലൊരാൾ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, അവരെല്ലാം BJP ആണ് എന്നും പ്രസ്താവിക്കുന്നു. നേരിട്ടല്ല, ആ ഒരു നിഗമനത്തിലെത്തുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ചുറ്റും പരിചയമുള്ള 10-ൽ ഒരാളെങ്കിലും പോയിട്ടുണ്ടോ എന്ന്. അങ്ങനെ പോയിട്ടുണ്ടോ? നിങ്ങളുടെ ചുറ്റിലും ഉള്ള 10 ആളെടുക്കും, എന്നിട്ട് അതിൽ ഒരാൾ കുംഭമേളക്ക് പോയിട്ടുണ്ടോ? ഇല്ല, എൻ്റെ ചുറ്റിലും ഇല്ല. യോഗിയുടെ 64 കോടി എന്ന നരേറ്റീവാണ് ഇങ്ങനെ ഇതിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത് സമർത്ഥിക്കാനാണ് 10-ലൊരാൾ എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിലെ ആകെ ജനസംഖ്യയുടെ 1/3ഓളം വരുന്ന ആളുകൾ അവിടെ എത്തി എന്നുള്ളതാണ് ഇപ്പോൾ ലോകത്തുള്ളത്. അത് ചോദ്യം ചെയ്യുന്ന നിരവധി മാധ്യമപ്രവർത്തകർ ഉണ്ട്. അത്രയും കണക്ക് അവിടെ ഇത്രയും ചെറിയ പ്രദേശത്ത് അത്രയും ആൾ എത്തിയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. എന്തായാലും അതുവരെ പോട്ടെ, അതൊക്കെ ശരിയാണ് എന്ന് കവർ സ്‌റ്റോറി പറഞ്ഞത് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇവരെല്ലാം BJP ആണ്. ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇവരെല്ലാം BJPക്ക് വോട്ട് ചെയ്യും, അതങ്ങ് അങ്ങനെ കേരളത്തിൽ ഭയങ്കര സംഭവമാകുമെന്ന് വിചാരിക്കാനുള്ള സാഹചര്യം ആ പ്രസ്താവന എങ്ങനെയാണ് നടക്കുന്നത്? അങ്ങനെയുള്ളൊരു നരേറ്റീവാണ് BJP ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന നരേറ്റീവാണ് കവർ സ്റ്റോറിയിൽ പറഞ്ഞത്. പക്ഷെ അങ്ങനെ നേരിട്ട് അത് മാത്രം പറയാൻ പറ്റില്ലല്ലോ, നമുക്ക് ലേശം നിഷ്പക്ഷത വേണ്ടേ? അതിനു വേണ്ടിയിട്ട് അതിൻ്റെ അവസാനത്തെ ഒരു വരി എഴുതി ചേർത്തു, PR, പരസ്യം, ബിസിനസ്, ഇതിലൊക്കെ വീണിട്ടാണ് മലയാളികൾ അങ്ങോട്ട് പോകുന്നത് എന്നൊരു വാക്ക് കൂടി ചേർത്ത് പോയി. അതിൽ പിടിച്ചാണ് കെ സുരേന്ദ്രൻ ഗോളടിച്ചത്. ബാക്കി തങ്ങൾക്ക് സഹായകരമായൊരു വാചകവുമല്ല സുരേന്ദ്രനെ പ്രകോപിപ്പിച്ചത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസുമായും രാജീവ് ചന്ദ്രശേഖരനോട് പ്രത്യക്ഷത്തിലല്ലെങ്കിലും കെ സുരേന്ദ്രൻ ആ ചാനലുമായി യുദ്ധത്തിലാണ്. BJPയിലെ ഗ്രൂപ്പ് വിഭാഗീയതയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് സുരേന്ദ്രൻ വിരുദ്ധ ഗ്രൂപ്പിനൊപ്പമാണ് ഇരിപ്പ്. അപ്പം ഇവിടെ തൻ്റെ പ്രഖ്യാപിത യുദ്ധത്തിലുള്ള ഒരു ചാനലിനെതിരെ സുരേന്ദ്രന് ഗോളടിക്കാൻ കിട്ടിയ അവസരമാണ്. അങ്ങനെ സുരേന്ദ്രൻ ഗോളടിച്ചു. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ അദ്ദേഹം പ്രതിഷേധക്കുറിപ്പ് ആദ്യം എഴുതി. അതിങ്ങനെയാണ്: ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ഫണ്ടിങ്ങും സോറോസ് ഫണ്ടിങ്ങും ഈ മല്ലു മലയാള മാധ്യമങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ട്. ഹജ്ജിന് മെക്കയിൽ പോകുന്ന ഹാജിമാരുടെ എണ്ണത്തിൽ ഒരു കണക്കെടുപ്പുമില്ല. കുംഭമേളയ്ക്ക് സ്നാനത്തിന് പോയവരുടെ എണ്ണത്തിലാണ് വേവലാതി. ഒന്നാം തരം അർബൻ നക്സലുകൾ, കൂട്ടിന് ജിഹാദി വെള്ളിക്കാശ്. ജിഹാദി വെള്ളിക്കാശ് പറയുമ്പോൾ ഉടമ ഇടുന്ന കാശാണല്ലോ. ഏഷ്യാനെറ്റ് ന്യൂസ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഉടമസ്ഥതയിലാണല്ലോ. അതുകൊണ്ട് സുരേന്ദ്രൻ പക്ഷം സടകുടഞ്ഞ് എണീറ്റ് ഇങ്ങനെ ഒരു പ്രസ്താവനയുടെ തുടർച്ചയായ പ്രചാരണത്തിൽ ഏർപ്പെട്ടു. രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഈ സമയത്തെ നിലപാടും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ പ്രശ്നങ്ങളും ഒക്കെ ചർച്ച ചെയ്യപ്പെട്ടു. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ ഇക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്ത് വരേണ്ടി വന്നു. സമീപകാലത്ത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, നേരിട്ട് കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളെ ശരിവെക്കും വിധത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യത്തിൽ ഒരു നിലപാട് പ്രഖ്യാപിച്ചു. ഞാൻ എന്ത് ചെയ്തു? ഞാൻ പ്രധാനപ്പെട്ട ആളോടൊക്കെ ഈ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കാര്യത്തിന് ശേഷം നിലപാട് പരസ്യമായി വ്യക്തമാക്കാൻ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. ഫേസ്ബുക്കിൽ മാത്രമല്ല, മൂപ്പര് ട്വിറ്ററിലും പോസ്റ്റിട്ടു. പോസ്റ്റ് മലയാളത്തിൽ മാത്രമല്ല ഇംഗ്ലീഷിലും മൂപ്പര് പോസ്റ്റിട്ടു. അതിങ്ങനെയാണ്: മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ടൊരു പരിപാടി തങ്ങളെ വേദനിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ച് ഒട്ടേറെ മലയാളികൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. പരിപാടി മഹാകുംഭമേളയെ പരിഹസിക്കും വിധം എന്ന് തങ്ങൾക്ക് തോന്നി എന്നാണ് അവർ അറിയിച്ചത്. മഹാകുംഭമേളയിൽ പങ്കെടുത്ത കോടിക്കണക്കിന് വിശ്വാസികളിൽ എൻ്റെ കുടുംബവും ഉണ്ടായിരുന്നു. ഞാനിത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ തലപ്പത്തുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന ഇത്തരമൊരു ചടങ്ങിനെക്കുറിച്ച് അശ്രദ്ധമായ പരിഹാസ പരാമർശങ്ങൾ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഏതൊരു മതത്തിലെയും പോലെ ഓരോ ഹിന്ദുവിനും അവരുടെ വിശ്വാസം പ്രധാനമാണ്, അത് ബഹുമാനിക്കപ്പെടണം എന്നും കേരളം ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള കോടിക്കണക്കിന് ഞങ്ങൾ ഹിന്ദുക്കൾ ആഗ്രഹിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരനെതിരെ പ്രചരണം അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ വ്യാപകമായി നോക്കിയാൽ കാണാം. അത് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ചാനലുമായുള്ള ബന്ധവും അദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റിലെ നിർവികാരതയും ഒക്കെ ചൂണ്ടിക്കാണിച്ചിട്ടാണ്. സുരേന്ദ്രൻ ഉന്നയിച്ചതുപോലെയുള്ള ഒരു സാധ്യത എന്താണ് എന്ന് തേടുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ സുരേന്ദ്രൻ പക്ഷത്തെ മുഴുവൻ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് നമ്മൾ കാണുന്നുണ്ട്. തിരിച്ചും അങ്ങനെയാണ്, സുരേന്ദ്രൻ പക്ഷവും ഇവിടെ വേറെ തരത്തിലുള്ള സാഹചര്യമാണ് കാണുന്നത്. ഈ സാഹചര്യം രാജീവ് ചന്ദ്രശേഖറിൻ്റെ സ്വന്തം ചാനൽ എന്തുകൊണ്ട് ഇങ്ങനത്തെ ആളെ ഇങ്ങനെയുള്ള മാധ്യമപ്രവർത്തനം നടത്തുന്നു, നിങ്ങൾ ഓണർഷിപ്പിലില്ല ഉള്ള ചാനലല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി ഊക്കും ഉപദേശവും കയ്യിൽ വെച്ചേറ് എന്ന മട്ടിൽ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൻ്റെ താഴെ വ്യാപകമായി സംഘപരിവാർ അണികൾ കമൻറ്റുകൾ ഇടുന്നുണ്ട്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ഇടപെട്ടു എന്നുള്ളത് കാര്യമാണ്. ഫേസ്ബുക്ക് പോസ്റ്റിട്ട് നാട്ടുകാരോട് പറഞ്ഞു. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഇടപെട്ടത്? കവർ സ്റ്റോറിയിൽ PR business എന്ന് പറഞ്ഞതിന്. എന്താ അല്ലേ, മറ്റെന്തൊക്കെ പറഞ്ഞു എന്ന് കൂടി ആലോചിക്കണം. യോഗി പറഞ്ഞ 64 കോടി പേരിൻ്റെ കണക്ക് പറഞ്ഞു. അതുകൊണ്ട് കേരളത്തിൽ 10-1 പേർ അവിടെ പോയി എന്ന് പറഞ്ഞു. ഭയങ്കര വിജയമാണ്, ദക്ഷിണേന്ത്യയിൽ BJP ഏറ്റവും കൂടുതൽ വളരുന്നത് ഇവിടെയാണ്, അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള നരേറ്റീവ് ആയി ഇവിടെ വൻ വിജയം നിയമസഭയിൽ, ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെടുന്ന നിയമസഭയിലേക്ക് ഏകദേശം വിജയിക്കും എന്ന മട്ടിൽ വരെ പറഞ്ഞു. എന്നിട്ട് ഒരു നിഷ്പക്ഷതയ്ക്ക് വേണ്ടി ബാലൻസിങ്ങിന് PR business എന്ന് വെറുതെ ഒന്ന് പറഞ്ഞു പോയി. നമുക്കിനി ബാലൻസിങ് ഒന്നും പറ്റില്ല, നേരെ വാ നേരെ പോ എന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ്റേത് വരെയുള്ള പ്രഖ്യാപനം. അതുകൊണ്ട് PR business കച്ചവടം എന്നൊക്കെ ബാക്കിയുള്ള മറ്റു നിങ്ങൾ സ്ഥിരം പറയുന്ന ആളടുത്ത് മാത്രം പറഞ്ഞാൽ മതി, ഇങ്ങോട്ട് വേണ്ട എന്നാണ് സമീപകാലത്ത് നമ്മൾ കാണാത്ത വിധം പരസ്യമായി തന്നെ BJPയുടെ ഉടമസ്ഥതയിലുള്ള ചാനലിൻ്റെ മുതലാളി പറയുന്നത്. അടുത്ത കാലത്താണ് ചാനലിൻ്റെ ഒരു പൊതുപരിപാടിയിൽ ഉടമയുടെ ഇടപെടലില്ലാത്ത ഏക ചാനൽ എന്ന പ്രത്യേകമായ, മറ്റ് ചാനലിൽ നിന്നും ഒക്കെ ഇടപെടലാണ്, എന്നാൽ ഇത് ഏക ചാനലാണ് എന്ന പ്രസംഗം സോഷ്യൽ മീഡിയയിലൂടെ നേതൃത്വം പുറത്തുവിട്ടത്. വീഡിയോ വൈറലാകും മുമ്പ് തന്നെ രാജീവ് ചന്ദ്രശേഖരന് പോസ്റ്റ് ചെയ്യേണ്ടി വന്നല്ലോ എന്നുള്ളതാണ് സങ്കടം. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ചരിത്രത്തിൽ പൊതുസമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ ഒരു തിരുത്തൽ അസാധാരണമാണ്, മുമ്പില്ലാത്തതാണ്. BJP നേതാവ് രാജീവ് ചന്ദ്രശേഖർ എന്ന ഉടമ നേരിട്ട് വന്ന് അവരുടെ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരായ ഒരു പരാമർശം തിരുത്തി എന്നതാണ് ഈ സാഹചര്യം. മലയാളം ടെലിവിഷനിൽ കണ്ട കൗതുകകരമായ ഒരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് ഓർക്കാം. മറ്റ് ചാനലുകൾ കിട്ടിയ അവസരത്തിൽ അത് നാട്ടുകാരെ അറിയിച്ചു. 24 ന്യൂസ് മുതൽ റിപ്പോർട്ടർ TV വരെ രാജീവ് ചന്ദ്രശേഖറിന്റെ തിരുത്ത് സംപ്രേഷണം ചെയ്തു വാർത്തയാക്കി. റിപ്പോർട്ടറിൽ ഡോക്ടർ K Arunkumar പറഞ്ഞത് ഇങ്ങനെയാണ്.
ഇത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു പരിപാടിയിലാണ് ഈ മഹാകുംഭമേളയെ പരിഹസിക്കും വിധമുള്ള ചില കമന്റുകൾ വന്നത് എന്നാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഉടമ കൂടിയായ രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഞാനിത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലപ്പത്തുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന ഇത്തരമൊരു ചടങ്ങിനെക്കുറിച്ച് അശ്രദ്ധമായ പരിഹാസ പരാമർശങ്ങൾ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ കാര്യം ഏകദേശം പിടികിട്ടിയല്ലോ. BJP നറേറ്റീവുകൾ നമ്മൾ പുറത്ത് റിപ്പോർട്ടിങ്ങായി ചാനലിൻ്റെ വാർത്തയായി അവതരിപ്പിക്കുമ്പം അല്ലെങ്കിൽ വിശകലനങ്ങളായി അവതരിപ്പിക്കുമ്പം അതിനിടയിൽ നിങ്ങൾ ഇത് ഇങ്ങനെയാണല്ലോ ഒരു നിഷ്പക്ഷത വേണ്ടതെന്ന് വെച്ചിട്ട് എന്തെങ്കിലും ചെറിയ ഒന്ന് രണ്ട് വാക്ക് ചേർത്ത് നിഷ്പക്ഷമാക്കുന്നതിനുള്ള ആ ഒരു കവറേജ് ചെയ്യുന്ന സമയത്ത് ആ കവറിങ് ശ്രദ്ധിക്കണം. PR എന്നോ ബിസിനസ് എന്നോ ഒക്കെ എഴുതി വിടുമ്പോൾ ഭാവിയിൽ ചെവിക്ക് പിടിക്കാൻ ആരൊക്കെയോ വരും എന്ന് ഓർമ്മിക്കണം. അത് കഴിഞ്ഞുള്ള നിഷ്പക്ഷതയൊക്കെ മതി. അതുകൊണ്ട് ഇനിയുള്ള റിപ്പോർട്ടിങ്ങും വിശകലനമൊക്കെ പറയുന്ന ഈ രീതിയിൽ തന്നെ മതി. ബാക്കി മറ്റുള്ളവരുടെ മേക്കിട്ട് കയറുന്ന കാര്യങ്ങൾ മാത്രം കൃത്യമായി നടത്തിക്കോളുക. മലയാളികൾക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.